ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ മത്സരിക്കും. ജനനായക് ജനതാ പാർട്ടിയുടെ അമർജിത് ദത്തയ്ക്കെതിരെ ജുലാനയിൽ വിനേഷ് ഫോഗട്ട് മത്സരിക്കും. അതേസമയം പുനിയ ബദലി സീറ്റിലാണ് മത്സരിക്കുക. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിയെ ഇരുവരും കണ്ടിരുന്നു. അതിനുശേഷമാണ് ഇരുവരുടെയും രാഷ്ട്രീയ പ്രവേശനവും തെരഞ്ഞെടുപ്പ് പോരാട്ടവും സ്ഥിരീകരിക്കപ്പെട്ടത്. അതേസമയം കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഇരുവരുടെയും വരവിലൂടെ ലഭിക്കുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. സംസ്ഥാനത്താകെ ആദരിക്കപ്പെടുന്ന താരമാണ് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും. കർഷക സമരത്തിനടക്കം വിനേഷ് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം ദേശീയ ശ്രദ്ധ നേടിയ കാര്യമാണ്. കർഷകർ നേരത്തെ പൂമാലയണിയിച്ചാണ് വിനേഷിനെ സ്വീകരിച്ചത്. ഒളിമ്പിക്സിൽ നിന്ന് മടങ്ങി വന്ന സമയത്ത് വലിയ സ്വീകരണവും വിനേഷിന് ലഭിച്ചിരുന്നു. ഇരുവരും മുൻ ഗുസ്തി സംഘടനാ അധ്യക്ഷൻ ബ്രിജ് ഭൂഷൺ സിംഗിനെതിരെയുള്ള പോരാട്ടത്തിലൂടെയാണ് പ്രശസ്തരായത്. ഇരുവരുടെയും പോരാട്ടത്തെ തുടർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബ്രിജ് ഭൂഷണ് ബിജെപി ടിക്കറ്റ് നിഷേധിച്ചിരുന്നു. ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനത്തെ എല്ലാ വിഭാഗം വോട്ടർമാരെയും സ്വാധീനിക്കാൻ വിനേഷിന്റെയും പുനിയയുടെയും വരവ് കോൺഗ്രസിനെ സഹായിക്കും. 2014 മുതൽ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനമാണിത്. വിനേഷിന് ലക്ഷക്കണക്കിന് വരുന്ന കർഷകരുമായി അടുത്ത ബന്ധമാണ് ഉള്ളത്. കർഷക സമരത്തിൽ ഞാൻ കർഷകന്റെ മകളാണെന്നായിരുന്നു വിനേഷിന്റെ പ്രഖ്യാപനം. നിങ്ങൾക്ക് നീതി ലഭിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടെന്നും വിനേഷ് പറഞ്ഞിരുന്നു. എന്നാൽ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് ആ സമയം പ്രതികരിക്കാൻ വിനേഷ് തയ്യാറായിരുന്നില്ല. അങ്ങനെ സംസാരിച്ചാൽ കർഷകരുടെ പോരാട്ടത്തിന് ശ്രദ്ധ ലഭിക്കില്ല. ഞാനല്ല ശ്രദ്ധിക്കപ്പെടേണ്ടത്, കർഷകരാണെന്നും വിനേഷ് ഫോഗട്ട് പറഞ്ഞിരുന്നു. ഹരിയാനയിൽ കോൺഗ്രസിനെ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും അനുകൂലമാണ്. ആം ആദ്മി പാർട്ടിയുമായി ഹരിയാനയിൽ സഖ്യമുണ്ടാക്കും. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തിനോട് രാഹുൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിനേഷും പുനിയയും വരുന്നതോടെ കോൺഗ്രസ് കരുത്തുറ്റ നിലയിലാണ്. അതുകൊണ്ട് അധികം സീറ്റ് എഎപിക്ക് ആവശ്യപ്പെടാനാവില്ല. വോട്ട് ഭിന്നിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. 10 സീറ്റാണ് ആം ആദ്മി ചോദിച്ചത്. 7-ൽ കൂടുതൽ തരാനാവില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ചില കോൺഗ്രസ് നേതാക്കൾക്ക് സഖ്യത്തിന്റെ കാര്യത്തിൽ എതിർപ്പുണ്ടെങ്കിലും അത് പരിഹരിക്കാനാണ് രാഹുൽ ഗാന്ധി നേരിട്ടെത്തുന്നത്. ഏതായാലും വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നതോടെ ദേശീയതലത്തിൽ ബിജെപിക്ക് വലിയൊരു പ്രഹരമാണ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്.